ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു സ്നാക്സ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് മൈദ ഇട്ട് കൊടുത്തു. കുറച്ച് ഉപ്പ് ആവശ്യത്തിന്, 2 ടീസ്പൂൺ പഞ്ചസാര, ഒരു നുള്ള് ബേക്കിംഗ് സോഡാപ്പൊടി, 2 ടീസ്പൂൺ നാളികേരം. ഇനി ഇതിലേക്ക് ഒരു ഏലക്കായും കൂടി ഇട്ട് കൊടുക്കണം. ഇത്ര വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചിട്ട് വരാം. എന്നിട്ടൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കാം. നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ടെക്സ്ചറാണ് കേട്ടോ മാവിനെ. പിന്നെ പൊന്തി വരുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ചുകൂടി വെളിച്ചെണ്ണ തൂവി കൊടുക്കാം. നമ്മുടെ സ്നാക്സ് കണ്ട, നല്ല സോഫ്റ്റുണ്ട്, എന്നാൽ ക്രിസ്പി ഉണ്ട്, നല്ല ടേസ്റ്റുള്ളൊരു ഈവനിങ് സ്നാക്സാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.